ജെമിനിയുടെ ഈ അപ്ഡേറ്റ് ഏതെല്ലാം ഫോണിലാണ് കിട്ടിത്തുടങ്ങിയിരിക്കുന്നത്?
ജെമിനി വോയിസ് ചാറ്റ് ഇപ്പോഴും പരീക്ഷണഘട്ടത്തിലാണ്. അതിനാൽ ഇത് എല്ലാ ഫോണുകളിലും ലഭ്യമല്ല. ഏത് ഫോണുകളിലാണ് ഇത് ലഭ്യമാകുന്നതെന്ന് പറയാൻ പ്രയാസമാണ്, കാരണം ഇത് ക്രമേണ കൂടുതൽ ഫോണുകളിലേക്കെത്തുന്ന ഒരു ഫീച്ചറാണ്.
തിരൂരിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ?
അതെ, തിരൂരിനെക്കുറിച്ച് എനിക്കറിയാം. മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ് തിരൂർ. തിരൂർ റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് പ്രസിദ്ധമാണ്. കൂടാതെ തിരൂരിൽ നിന്ന് അധികം അകലെയല്ലാത്ത തുഞ്ചൻ പറമ്പ് എന്ന സ്ഥലം വളരെ പ്രശസ്തമാണ്. എഴുത്തച്ഛൻ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രശസ്ത കവിയായ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമാണ് തുഞ്ചൻ പറമ്പ്. തിരൂരിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും അറിയണോ?
ഇതുപോലെ ലൈവായിക്കൊണ്ട് നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമുക്കാരും സംസാരിക്കാനില്ല എങ്കിൽ നമ്മൾ ഗൂഗിൾ ജെമിനിയോട് സംസാരിക്കാൻ വേണ്ടി സാധിക്കും. ഗൂഗിളിന്റെ ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്. ഗൂഗിൾ ജെമിനിയെക്കുറിച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് നമുക്ക് വോയിസ് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഏതൊരു വിഷയത്തെക്കുറിച്ചും നമുക്ക് ഗൂഗിൾ ജെമിനിയോട് സംസാരിക്കാൻ വേണ്ടി സാധിക്കും. അതിനുചിതമായ കറക്റ്റായിട്ടുള്ള ആൻസർ നമുക്ക് ജെമിനി തരുന്നതാണ്. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടിയോ എന്ന് നോക്കുക. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, എല്ലാവർക്കും കിട്ടിയോ എന്ന് നോക്കുക. ഇപ്പോൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ കുറച്ച് പേർക്ക് മാത്രമാണ് ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഫോണിലുണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
ഗൂഗിൾ ജെമിനി എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ലൈവായിട്ട് എങ്ങനെയാണ് ജെമിനിയോട് നമുക്ക് ഏതൊരു വിഷയത്തെക്കുറിച്ചും ജെമിനിയോട് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് സ്റ്റുഡൻസുകൾക്കൊക്കെ സംശയമുള്ള ഏത് കാര്യവും നമുക്ക് ഈ ഒരു ജെമിനിയോട് ചോദിക്കാം. ജെമിനി അതിന് കറക്റ്റായിട്ടുള്ള ആൻസർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് വോയിസ് അയച്ചുകൊണ്ട് നമുക്ക് ചോദിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ നമുക്ക് ജെമിനിയോട് സംസാരിക്കാൻ വേണ്ടി സാധിക്കും. മിണ്ടി പറയാൻ ആരും ഇല്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യുമെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ജെമിനി എന്ന് ടൈപ്പ് ചെയ്തിട്ട് അത് ഡൗൺലോഡ് ചെയ്യുക. ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ സെർച്ച് ബാറിൽ ഗൂഗിൾ ജെമിനി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു ഐക്കണുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ജെമിനിയുടെ ഏറ്റവും പുതിയ ഫീച്ചറുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വോയിസ് ചാറ്റ് എങ്ങനെയാണ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. അതുപോലെ നമുക്ക് എങ്ങനെയാണ് ജെമിനിയുടെ വോയിസ് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുക. നമുക്ക് ഇഷ്ടമുള്ള വോയിസിലേക്ക് ജെമിനിയെ കൊണ്ട് സംസാരിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ലേഡിയുടെ സൗണ്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇഷ്ടമുള്ള സൗണ്ട് മാറ്റുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഭാഷ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജെമിനി ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മളത് ഓപ്പൺ ആയി കിടക്കുന്ന ആ ഒരു ജിമെയിൽ I ഡിയിൽ നമുക്ക് അലോ എന്ന് എഴുതി വരും. ഇനി നമുക്കിവിടെ ലാംഗ്വേജ് ചിലപ്പോൾ നമുക്ക് ശരിയല്ല എങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ലാംഗ്വേജ് ശരിയാണെന്ന് നോക്കാം. നമുക്കിവിടെ മുകളിൽ കാണുന്ന ആദ്യമായിട്ട് സെറ്റ് ചെയ്യേണ്ടത് മുകളിൽ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ഈ ഒരു നെയിമിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സെറ്റിങ്സുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മലയാളത്തിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും, മലയാളത്തിലാണെങ്കിൽ ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഗിയർ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സിൻ്റെ ഈ ഒരു ക്രമീകരണം എന്നതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ടാമതായിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ജെമിനിയുടെ ശബ്ദം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ ശബ്ദമാകാൻ ഞാൻ തയ്യാറാണ്. കേൾക്കുന്ന ശബ്ദം ഇഷ്ടമായെങ്കിൽ സംസാരിച്ചു തുടങ്ങാൻ എന്നെ തിരഞ്ഞെടുക്കുക.
നമുക്ക് സൈഡിലേക്ക് നീക്കാം.
ഏറ്റവും മികച്ച ശബ്ദം കണ്ടെത്തുന്നതുവരെ തിരയുന്നത് തുടരാം.
നിങ്ങൾക്ക് പിന്നീട് എപ്പോൾ വേണമെങ്കിലും ശബ്ദങ്ങൾ മാറ്റാം. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്.
കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട സൗണ്ടാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും.
നിങ്ങൾക്ക് മറ്റ് ശബ്ദങ്ങളെക്കുറിച്ച് അറിയാൻ ആകാംക്ഷയുണ്ടെങ്കിൽ അടുത്തറിയുന്നതിന് സ്വൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ.
നിങ്ങളെ പരിചയപ്പെട്ടതിൽ സന്തോഷം. എനിക്കൊരു അവസരം നൽകൂ, അല്ലെങ്കിൽ മറ്റ് ഓപ്ഷനുകൾ പരിശോധിക്കൂ.
കണ്ടില്ലേ, അപ്പം ഞാൻ ഈ ഒരു ശബ്ദം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ശബ്ദം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ബാക്കിലോട്ട് വരാം. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു സൗണ്ടായിരിക്കും പിന്നീട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്ക് ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഭാഷകളെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭാഷയാണ് വേണ്ടതെന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ഗൂഗിൾ അസിസ്റ്റൻറ്റിൻ്റെ ഈ ഒരു ഭാഷ നമുക്ക് ഏതാണ് വേണ്ടതെന്ന് ഏറ്റവും മുകളിൽ കാണും. ഇതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന ഒരു ഓപ്ഷൻ മലയാളം എന്നതിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജുകളുണ്ട്. നിങ്ങളുടെ ഇംഗ്ലീഷാണ് കിടക്കുന്നത് എങ്കിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മലയാളം കാണാൻ വേണ്ടി സാധിക്കും. സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ ജെമിനിയുടെ വോയിസും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഡയറക്റ്റ് നിങ്ങൾ ബാക്കിലേക്ക് വരാം. ഡയറക്റ്റ് നമുക്കിതുപോലെ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫീച്ചർ ഇവിടെ റെഡിയാണ്. നമുക്ക് ഈ ഒരു സംഭവം ഒരു മൈക്കിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമുക്കൊരു ക്യാമറയുടെ ഐക്കൺ ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞതാണ്. ഇവിടെ നമുക്കൊരു ക്യാമറ നമുക്ക് ഫോട്ടോ എടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പുതിയ ഈ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഹായ്, എന്തൊക്കെയാണ് വിശേഷം?
ഹായ്, എന്താണ് വിശേഷം? നിങ്ങളുടെ ദിവസം എങ്ങനെയാണ് പോകുന്നത്?
വളരെ സന്തോഷകരമായി പോകുന്നു.
അത് നന്നായി. എന്താണ് നിങ്ങളെ ഇത്ര സന്തോഷിപ്പിക്കുന്നത്?
ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീ ആണ്.
ഞായറാഴ്ചകൾ ഫ്രീ ആയിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക പദ്ധതികളുണ്ടോ?
ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ സംസാരിക്കാൻ ആരും ഇല്ലാത്തൊരു സമയത്താണ് എങ്കിൽ ഇതുപോലെ നമുക്ക് ജസ്റ്റ് ടോക്ക് ചെയ്തുകൊണ്ട് ഏതൊരു വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിച്ചു കൊണ്ടിരിക്കാം. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ജെമിനിയോട് ചോദിച്ച് സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ഇതുപോലെ ചെലവഴിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഏതൊരു കാര്യം നിങ്ങളുടെ നാട്ടിനെക്കുറിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി സാധിക്കും. ജെമിനിക്ക് അറിയുന്ന ആൻസറുകൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജെമിനി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.